ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായൈ നമഃ. എല്ലാ ആത്മസഹോദരങ്ങൾക്കും നല്ലൊരു സുദിനം ആശംസിക്കുന്നു. ശിവഗിരി മഠത്തിൽ അന്തേവാസികൾ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങൾ തൻ്റെ ആശ്രമത്തിൽ ഹരിജൻ ബാലന്മാരെ അന്തേവാസികളായി താമസിപ്പിച്ചു. വേദങ്ങളും ഉപനിഷത്തുകളും ഗുരുദർശനവും പഠിപ്പിച്ച് പരിരക്ഷിക്കുകയുണ്ടായി. തൻ്റെ ചുറ്റും കണ്ടെത്തിയ ഏഴകളായ കുട്ടികളെ അവിടുന്ന് പ്രത്യേക വാത്സല്യം കാണിച്ച് പരിരക്ഷിക്കുകയുണ്ടായി. അവരവർക്ക് കഴിയുന്ന എന്തെങ്കിലും ജോലി ചെയ്തുകൊണ്ട് അവരെല്ലാം ഗുരുവിൻ്റെ അന്തേവാസികളായി തീർന്നു. അതിൽ ഒരുവനെ നെയ്ത്ത് പഠിപ്പിച്ചു പരാശ്രയം കൂടാതെ ജീവിക്കുവാൻ ഗുരു പ്രാപ്തനാക്കി. വേറൊരുവൻ എപ്പോഴും ഗുരുവിൻ്റെ സമീപവർത്തിയായി അവിടത്തേക്ക് പുസ്തകങ്ങൾ വായിച്ചു കൊടുത്തുകൊണ്ട് അടുത്തു കഴിഞ്ഞുകൂടി പോന്നു. അവരുടെയെല്ലാം ജീവിതത്തിൽ ഒരു അർത്ഥമുണ്ടാക്കി കൊടുക്കുവാൻ അവിടുന്ന് പ്രത്യേകം ശ്രദ്ധ വെച്ചു. അവരുടെ ബുദ്ധിയുടെ ചെറിയ സീമകളെ കണക്കിലെടുത്തുകൊണ്ട് ഗുരുവിൻ്റെ മഹത്തായ ചിന്തയെ അവിടുന്ന് അവർക്ക് വേണ്ടി ലഘൂകരിച്ചു പറഞ്ഞു കൊടുത്തു. ഏറ്റവും ലളിതമായ ഭാഷയിൽ ഈ കുട്ടികൾക്ക് തൻ്റെ പരമാർത്ഥ ദർശനം മനസ്സിലാക്കി കൊടുക്കുവാനും അതിൻ്റെ സാരാംശങ്ങളിൽ അവരുടെ ധ്യാനപരതയെ വളർത്തുവാനും ഗുരു പ്രാർത്ഥനയ്ക്കായി ദൈവദശകം എന്ന പ്രാർത്ഥന എഴുതി കൊടുത്തു. ശിവഗിരിക്കുന്നിൻ്റെ താഴ്വരയിൽ തോടിനരികിൽ തുരങ്കത്തിന് സമീപം അനേകം താഴ്ന്ന ജാതിക്കാർ കൂരകെട്ടി കുടുംബമായി താമസിച്ചിരുന്നു. അവരുടെ വീടിൻ്റെ പേര് തന്നെ പറയിക്ക വിളാകം എന്നാണ്. ഒരു ദിവസം രാവിലെ ഗുരുവിൻ്റെ നിർദ്ദേശാനുസരണം രണ്ട് മൂന്ന് പേർ താഴ്ന്ന ജാതിക്കാരുടെ ഭവനങ്ങളിൽ ഗോവിന്ദൻ ജഡ്ജി, കുമാരനാശാൻ തുടങ്ങിയവർ താഴ്ന്ന ജാതിയിൽപ്പെട്ട അഞ്ചു ബാലന്മാരെ കൂട്ടിക്കൊണ്ടുപോയി. കന്നുകാലികളെ മേച്ചും മണൽപ്പുറങ്ങളിൽ കുത്തിമറിഞ്ഞു കളിച്ചും രസിച്ചും നടന്നിരുന്നവരെ തോട്ടിലിറക്കി നല്ലതുപോലെ കുളിപ്പിച്ച് പുതിയ തോർത്തുമുണ്ട് ഉടുപ്പിച്ചാണ് ശിവഗിരിയിലേക്ക് കൊണ്ടുപോയത്. ഗുരുവിൻ്റെ പ്രത്യേക നിർദ്ദേശപ്രകാരമായിരുന്നു അത്. അവരെ നേരെ കൊണ്ടുപോയി ഇരുത്തിയത് പശുക്കളെ കെട്ടിയിരിക്കുന്ന തൊഴുത്തിൽ ആയിരുന്നു.
ഉയർന്ന ജാതിക്കാരേക്കാൾ കീഴ്ജാതിക്കാർ തങ്ങൾക്ക് തൊട്ടു താഴെയുള്ളവരോട് കാട്ടിവന്ന അയിത്ത മനോഭാവത്തെക്കുറിച്ച് നിശ്ചയമുണ്ടായിരുന്ന ഗുരു ചെറുതായൊന്ന് പുഞ്ചിരിച്ചു. ഓഹോ, ഇവരെ തൊഴുത്തിൽ വേണം ഇരുത്താൻ അല്ലേ? ആവട്ടെ, തൊഴുത്തിൽ വച്ച് തന്നെ നാം അവരെ എഴുത്ത് പഠിപ്പിക്കാം. അവരെ തൊഴുത്തിൽ ഇരുത്തരുത് എന്ന് ഗുരു പറഞ്ഞില്ല. അങ്ങനെ ചെയ്തവരെ ശാസിച്ചതുമില്ല. അങ്ങനെ തൊഴുത്തിൽ വച്ച് ഋഷിവര്യനായ ഗുരുദേവ തൃപ്പാദങ്ങൾ ഏഴകളായ ഹരിജൻ ബാലന്മാർക്ക് വിദ്യാരംഭം കുറിച്ചു. പിന്നീട് വിദ്യാഭ്യാസവും ധനസൗകര്യങ്ങളുമൊക്കെയുള്ള ഈഴവരെ പോലും ഉയർന്ന ജാതിക്കാർ അയിത്തം കൽപ്പിച്ച് അകറ്റി നിർത്തുന്നതിൽ കുമാരനാശാനും മറ്റും വലിയ ഉത്കണ്ഠയും വെറുപ്പും കാണിച്ചപ്പോൾ ഒരു ദിവസം ഗുരു അവരോട് പറഞ്ഞു, ഉയർന്ന ജാതിക്കാർ നിങ്ങളോട് കാണിക്കുന്ന അയിത്തം നിങ്ങൾ നിങ്ങളെക്കാൾ താണ ജാതിക്കാരോടും കാണിക്കുന്നില്ലേ? ജാതി മുകളിൽ നിന്നല്ല, കീഴേത്തട്ട് മുതൽ വേണം മാറിത്തുടങ്ങാൻ. അങ്ങനെ നിങ്ങൾക്കു തന്നെ ധാർമ്മികമായ അർഹത ഉണ്ടാകുമ്പോൾ ഉയർന്ന ജാതിക്കാരോട് തുല്യത ചോദിക്കാം. കുറ്റബോധം കൊണ്ട് കുനിഞ്ഞ ശിരസുമായി നിന്ന് അവർ തലകുലുക്കി സമ്മതം മൂളി. നന്ദി, നമസ്കാരം. ഗുരുദേവധർമ്മം ജയിക്കട്ടെ. ഓം തത്സത്.